Hello friends, amazing അമേരിക്കയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ആഫ്രിക്കൻ യാത്രയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ആഫ്രിക്കയിൽ നമ്മൾ എവിടേക്കാണ് പോകാൻ ഉദ്ദേശിച്ചത്, എന്തൊക്കെയാണ് കാണാൻ ഉദ്ദേശിച്ചത് എന്നുള്ളൊരു മൊത്തം ഒരു റൂട്ടിന്റെ ആ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവിടെ പോയി വന്നതിന് ശേഷം രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യം നമ്മൾ പറഞ്ഞത് ബിഗ് ഫൈവ് എന്ന അഞ്ച് മൃഗങ്ങളെ പറ്റി പറയുക എന്നുള്ളതാണ്. അതിലൊന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ് സിംഹങ്ങളെ പറ്റി. ബിഗ് ഫൈവിലെ മറ്റ് നാല് മൃഗങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ വേറെ കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തു. ഞാൻ ഏതായാലും അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അതിന്റെ വിവരണങ്ങൾ ആ വീഡിയോയുടെ ലിങ്കൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് പോയി കാണുക. നമ്മളത് കാണുമ്പോഴാണ് ആഫ്രിക്കൻ സഫാരി എന്താണ്, നമ്മൾ അറിയുന്ന സഫാരിയിൽ നിന്ന്, നമ്മൾ അറിയുന്ന വന്യമൃഗങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തമാണ്, എത്രമാത്രം വിശാലമാണ്, എത്രമാത്രം ഗാംഭീര്യം നിറഞ്ഞതാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ, ആഫ്രിക്കൻ സവാനകളിലെ മൃഗങ്ങളുടെ ജീവിത രീതി. നമ്മൾ കൂട്ടം കൂട്ടമായിട്ട് മൃഗങ്ങളെ കാണുന്നു, കൂട്ടം കൂട്ടമായിട്ട് വരുന്ന ആനകൾ അവ നമ്മുടെ നമ്മുടെ മുൻപിലൂടെ റോഡ് മുറിച്ച് കടന്നു പോകുന്നു. കൂട്ടം കൂട്ടമായിട്ട് അവ നിന്ന് വലിയ മൈതാനങ്ങളിൽ, നമ്മുടെ നാടുകളിലൊക്കെ പാടത്ത് പശു നിന്ന് പുല്ല് തിന്നുന്നത് പോലെ അങ്ങനെ കൂട്ടമായിട്ട് നിന്ന് അവ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ എത്രയോ എത്രയോ നല്ല നല്ല സീനുകൾ നിറഞ്ഞതാണ് ആഫ്രിക്കയിലെ സഫാരി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വന്യമൃഗങ്ങളെയും പ്രകൃതിയെയും ഒക്കെ നിങ്ങൾ ബലികൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഏറ്റവും പറ്റിയ ഒന്നാണ് ഇത്തരം വീഡിയോകൾ കാണുക എന്നുള്ളത്. ഇതിൽ നല്ല നല്ല ദൃശ്യങ്ങളുണ്ട്, വളരെയധികം വിലപിടിച്ച കാര്യങ്ങളുണ്ട്. അവിടുത്തെ ആഫ്രിക്കയിലെ മൃഗങ്ങളുടെ ജീവിത രീതികൾ നമ്മൾ എങ്ങനെയാണ് അവിടെ ചെന്ന് കാണുന്നത് എന്നുള്ള മൊത്തമായ കാര്യങ്ങൾ. അപ്പൊ ഏതായാലും ഞാൻ അധികം നീട്ടുന്നില്ല. നമുക്ക് ബിഗ് ഫൈവിലെ രണ്ടാമത്തെ മൃഗമായിട്ടുള്ള ആഫ്രിക്കൻ എലഫന്റ്സിലേക്ക് കടക്കാം. ബിഗ് ഫൈവ് എന്ന് പറയുന്നത് അഞ്ച് മൃഗങ്ങളാണ്. ആഫ്രിക്കയിലെ നമ്മൾ സഫാരിക്ക് പോകുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ ബിഗ് ഫൈവിനെ കാണുക എന്നുള്ളതാണ്. ബിഗ് ഫൈവ് എന്ന് പറയുന്നത് സിംഹം, ആനകള്, അതായത് ആഫ്രിക്കൻ ആനകള്, കണ്ടാമൃഗം, പുലി, അതുപോലെ തന്നെ ആഫ്രിക്കൻ ബഫലോസ്. ഈ അഞ്ചെണ്ണം ചേർത്തിട്ടാണ് ബിഗ് ഫൈവ് എന്ന് പറയുന്നത്. അതായത് അവിടുത്തെ ഏറ്റവും അപകടകാരികളായ ഏറ്റവും വലിയ അഞ്ച് മൃഗങ്ങൾ. അതിൽ രണ്ടാമത്തെ നമ്മൾ ഇന്ന് പറയുകയാണ് ആഫ്രിക്കൻ elephants. ആഫ്രിക്കൻ എലിഫന്റ്സിനെ പറ്റി പറയുമ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും കണ്ട എലിഫന്റ്സിനെ പറ്റി ഇന്ന് പറയുന്നില്ല. ഇന്ന് ഒരു ഭാഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ലോകത്തിലെ ആനകളുടെ തലസ്ഥാനം, the capital of elephants എന്ന് വിളിക്കാവുന്ന ഒരു സ്ഥലം, അത് കെനിയയിലെ ambosile നാഷണൽ പാർക്കാണ്. Ambosile നാഷണൽ പാർക്ക് കെനിയയുടെയും താൻസാനിയയുടെയും ബോർഡറിലാണ് കിടക്കുന്നത്. അപ്പൊ kenya ഈസ്റ്റ് സൈഡാണ്, അവിടെ ambosile നാഷണൽ പാർക്ക് ഉണ്ട്. എന്നാൽ ഈ ബോർഡർ കടന്ന് തൊട്ടടുത്താണ് കിളിമഞ്ചാരോ പർവ്വതം. അപ്പൊ നമ്മൾ ഈ ambosile നാഷണൽ പാർക്കിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പർവ്വതം ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. അപ്പൊ ഈ ambosile നാഷണൽ പാർക്കിൽ കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ പശ്ചാത്തലത്തിൽ മേഞ്ഞു നടക്കുന്ന ആനകളാണ് നമ്മളിന്ന് കാണുന്നത്. അവയെ പറ്റിയുള്ള വിശേഷങ്ങൾ, അവ എങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത്, അപ്പൊ നമുക്ക് അതിലോട്ട് കടക്കാം. അപ്പോ അതിനു മുമ്പ് ഒരു വാക്ക്, ഇതിനു മുമ്പ് പബ്ലിഷ് ചെയ്ത ആഫ്രിക്കൻ യാത്രയുടെ വീഡിയോകളുടെ ലിങ്കുകളൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കുക, വാച്ച് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റുകൾ ഉണ്ടെങ്കിൽ ആ കമന്റുകൾ പറയുക. നിങ്ങൾക്കറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന മൃഗങ്ങളിൽ, കരയിലുള്ള മൃഗങ്ങളിൽ ആനയാണ് ഏറ്റവും വലിയ ജീവി. അതിൽ തന്നെ ആഫ്രിക്കൻ ആനകളാണ് ഏറ്റവും വലിപ്പമുള്ള ആനകൾ. അവയുടെ വലിയ ശരീരവും അതിൽ വിശാലമായ ചെവികളും നീണ്ട തുമ്പിക്കൈയും അവയ്ക്ക് ഇരുവശത്തും കാണുന്ന വലിയ കൊമ്പുകളും ആ തലയെടുപ്പുമൊക്കെ ഇഷ്ടപ്പെടാത്തവർ ആരും ഇല്ല എന്ന് നമുക്ക് പറയാം. ഈ ആനകൾ തന്നെ പല സബ് സ്പീഷീസ് ആണ്. ആഫ്രിക്കൻ ആനകളുണ്ട്, ഏഷ്യൻ elephants ഉണ്ട്. അതുപോലെ ഏഷ്യയുടെ തന്നെ മറ്റു പല ഭാഗത്തുള്ള ഐലൻഡുകളിൽ, ഇന്തോനേഷ്യ, ജാവ, അങ്ങനെയുള്ള പല ഐലൻഡുകളിലുള്ള ആനകളുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള, അതായത് വ്യത്യസ്തമായിട്ടുള്ള സബ് സ്പീഷീസ് ആണ്. ഇത് തമ്മിൽ വ്യത്യാസവുമുണ്ട്. ആനകളിൽ തന്നെ ഏറ്റവും വലുത് ആഫ്രിക്കൻ ആനകളാണ്. അതേസമയം ആനകളിൽ ഏറ്റവും ചെറുത് നമ്മുടെ ജാവ, ഇന്തോനേഷ്യ ഐലൻഡുകളിലുള്ള ആനകളാണ്. അവയാണ് വലിപ്പം കുറവായിട്ടുള്ളത്. ഇന്ത്യൻ ആനകൾക്കും ആഫ്രിക്കൻ ആനകൾക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, ആഫ്രിക്കൻ ആനകൾക്ക് ആൺ ആനകൾക്കുള്ളതുപോലെ തന്നെ പെണ്ണാനകൾക്കും വലിയ കൊമ്പുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ പിടിയാനകൾക്ക്, അതായത് പെൺ ആനകൾക്ക് നമ്മൾ കൊമ്പുകൾ കാണാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊരു ചെറിയ കൊമ്പായിരിക്കും. പക്ഷെ ആഫ്രിക്കയിൽ നമ്മൾ ആനകളെ കണ്ടു കഴിഞ്ഞാൽ, പെൺ ആനകളെ കണ്ടു കഴിഞ്ഞാൽ പോലും, പിടിയാനകളെ കണ്ടു കഴിഞ്ഞാൽ പോലും അത് നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആണാണെന്ന് തെറ്റിദ്ധരിച്ചു പോകും. അത്രയും വലിയ കൊമ്പുകളാണ് അവിടെയുള്ള പിടിയാനകൾക്കുമുള്ളത്. അതുപോലെ ആഫ്രിക്കൻ ആനകളുടെ ചെവികളും വളരെ വലിയതാണ്. അതിനൊരു പ്രത്യേകതരം മടക്കുകളുണ്ട്. ആഫ്രിക്കൻ ആനകളിൽ തന്നെയും രണ്ട് വ്യത്യസ്തമായ വർഗങ്ങളുണ്ട്. ഒന്ന് സവാന elephants, രണ്ടാമത്തേത് ഫോറസ്റ്റ് elephants പറയും. ഇവയിൽ സവാന elephants, അതായത് സവാനകളിൽ മേഞ്ഞു നടക്കുന്ന ആ elephants, അവയാണ് ഏറ്റവും വലുത്. ഇന്ന് നമ്മൾ കാണുന്നത് മിക്കവാറും ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുന്നത് സവാന elephants ആണ്. ഞങ്ങൾ പോയ kenya, tanzania ആ ഭാഗങ്ങളിലൊക്കെ പ്രധാനമായിട്ടും ഉള്ളത് സവാന elephants ആണ്. ഫോറസ്റ്റ് elephants ഉള്ളത് കോങ്കോ മുതലായിട്ടുള്ള രാജ്യങ്ങളിലെ അവിടുത്തെ ഫോറസ്റ്റുകളിൽ, കൊടും കാടുകൾക്ക്, അവിടെ സവാനയല്ല, കട്ടിയുള്ള കാടുകളാണ്. ആ കാടുകളിലുള്ള elephants ആണ് ഫോറസ്റ്റ് elephants. അപ്പോൾ ഈ ആനകളാണ്, സവാന elephants ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ആനകൾ. വലിയ ചെവികളാണ് ഇവയെ തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം. ഏഷ്യൻ elephants നമ്മൾ നേരത്തെ പറഞ്ഞു, they differ several ways from their African relatives. African relatives, അത് ആഫ്രിക്കൻ എലിഫന്റ്സുമായിട്ട് പല രീതിയിലും അവർക്ക് വ്യത്യാസമുണ്ട്. ഏതാണ്ട് പത്തോളം ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഫിസിക്കൽ ഫീച്ചേഴ്സ് അവയെ തമ്മിൽ വേർതിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഏഷ്യൻ എലിഫന്റ്സിന്റെ ചെവി കമ്പയർഡ് ടു ആഫ്രിക്കൻ elephants ചെറുതാണ്. ആഫ്രിക്കൻ എലിഫന്റ്സിന്റെ ചെവി വലിയ ഫാൻ പോലെ, അങ്ങനെ ഫാൻ ഷേപ്പ് പോലെയുള്ള വലിയ ചെവികളാണ്. അതുപോലെ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ ഏഷ്യൻ എലിഫന്റ്സിൽ സാധാരണ മെയിൽ ആണുങ്ങളായിട്ടുള്ള ആനകൾക്ക് മാത്രമാണ് കൊമ്പുള്ളത്. അതേസമയം ആഫ്രിക്കൻ എലിഫന്റ്സിൽ ആണിനും പെണ്ണിനും ഒരുപോലെയാണ് കൊമ്പ് വളരുന്നത്. കെനിയയിലെ ambosile നാഷണൽ പാർക്കിൽ കണ്ട ആനകളെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നതെന്ന് പറഞ്ഞു. അതുപോലെ കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ അടിവാരത്ത് കിടക്കുന്ന ambosile നാഷണൽ പാർക്ക്. ഞങ്ങളുടെ യാത്രയുടെ ഏറ്റവും അവസാന ഭാഗത്ത്, അത് തീരുന്നതിന് മുമ്പായിട്ടാണ് ഞങ്ങൾ താൻസാനിയയിൽ സൗത്ത് ഭാഗത്ത് വന്ന് കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ സമയം ചെലവഴിച്ച് അവിടെ നിന്ന് ബോർഡർ കടന്ന് കെനിയയിലേക്ക് കടക്കുന്നത്. ഞങ്ങളുടെ ഈ kenya tanzania യാത്രയിൽ പല സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങൾ ആനകളെ കണ്ടെങ്കിലും ഇതിൽ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത് കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ താഴ്വാരത്ത് കിടക്കുന്ന കെനിയയിൽ കിടക്കുന്ന ambosile നാഷണൽ പാർക്കിലെ ആനകളെ മാത്രമാണ്. കാരണം അവിടെ അത്രയധികം ആനകളുണ്ട്, ആനക്കൂട്ടങ്ങളുണ്ട്. അവിടെയുള്ള ഒരു ആനക്കൂട്ടത്തിൽ തന്നെ ചില ആനക്കൂട്ടങ്ങളിൽ നൂറ് മുതൽ മുന്നൂറ് വരെയുള്ള ആനകളുണ്ട്. അത്രയും വലിയ കൂട്ടങ്ങളായിട്ടാണ് ഇവ ജീവിക്കുന്നത്. അപ്പൊ ഈ ആനക്കൂട്ടത്തിൽ സാധാരണ പെണ്ണാനകളും കുട്ടികളുമാണ് ഉണ്ടാവുക. ആണായിട്ടുള്ള ആനകൾ സാധാരണ ഒറ്റക്കൊറ്റയ്ക്ക് മേഞ്ഞു നടക്കാറാണ് പതിവ്. ഈ ആനകളുടെ കൊമ്പ് കണ്ടാൽ നമ്മൾ തെറ്റിദ്ധരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ആണുങ്ങളാണെന്ന് നമ്മൾ വിശ്വസിച്ചു പോകും. പക്ഷേ ഇവയെല്ലാം പെണ്ണാനകളാണ്. ആഫ്രിക്കൻ ആനകൾക്ക് ഏഷ്യൻ ആനകളിൽ നിന്നുള്ള ഒരു പ്രധാന വ്യത്യാസമാണ്. വളരെ രസമാണ് ഈ കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ താഴെ ആനകളിങ്ങനെ അവരുടെ പ്രകൃതിദത്തമായ ആവാസ സ്ഥലത്ത് ആരെയും ഭയക്കാതെ ഇങ്ങനെ മേഞ്ഞു നടക്കുന്നത് കാണാൻ. ഈ അവസരത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോളട്ടെ. ഞാൻ ഈയിടെ ഒരു ചെറിയ വീഡിയോ വാട്സാപ്പിലാണോ യൂട്യൂബിലാണോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണോ എന്നറിയില്ല, ഈ ഇടയ്ക്ക് കണ്ടതാണ്. അതായത് നമ്മുടെ നാട്ടില് അമ്പലത്തിൽ എഴുന്നള്ളിച്ച ഒരു ആന ഇടഞ്ഞ് ഒരു റോട്ടിൽ നിൽക്കുന്ന കാഴ്ചയാണ്. ചെറിയൊരു ടാറിട്ട റോഡാണ്, അപ്പുറത്ത് വാഹനങ്ങളുണ്ട്, ഇപ്പുറത്ത് വാഹനങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സീനാണ് ആ വീഡിയോയിൽ ഞാൻ കണ്ടത്. അതിന്റെ രണ്ട് മുൻകാലുകളും ചങ്ങല കൊണ്ട് ചെറിയ ദൂരം ഒരു ചെറിയ ദൂരത്തിൽ ഇടപെട്ട് ഇങ്ങനെ ബന്ധിച്ചിരിക്കുകയാണ്. പിൻകാലുകളിലുമുണ്ട് ചങ്ങലകൾ. ആ ആനയ്ക്ക് ഓടാനോ അല്ലെങ്കിൽ വേഗത്തിൽ നടക്കുവാനോ പറ്റാത്ത രീതിയിലാണ് മുൻകാലുകളിലെ ചങ്ങലകൾ. ചുറ്റും നിറച്ച ആളുകളാണ്, ടാറിട്ട റോഡാണ്. ആ ടാറിട്ട റോഡിലാണ് ഇവൻ ഇടഞ്ഞു നിൽക്കുന്നത്. ഇത്രയും മാത്രമേ നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയൂ. അവിടെയുള്ള ചൂട് എത്രയാണ്, അവിടുത്തെ ടെമ്പറേച്ചർ എന്നോ, ആന വെള്ളം കുടിച്ചിട്ടുണ്ടെന്നോ, ആന ഭക്ഷണം കഴിച്ചത് എപ്പോഴാണെന്നോ, ആന വെള്ളം കുടിച്ചത് എപ്പോഴാണെന്നോ ഒന്നും നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. ഇതൊക്കെ കാണുമ്പോഴാണ് മനുഷ്യൻ എത്രമാത്രം ക്രൂരരാണെന്ന് നമ്മൾ മനസ്സിലാകുന്നത്. ഒരു നാച്ചുറൽ ഹാബിറ്ററ്റിൽ ഇതുപോലെ സ്വന്തം കൂട്ടത്തോടൊത്ത് മേഞ്ഞു നടന്ന് സ്വതന്ത്രമായി ജീവിക്കേണ്ട ഒരു മൃഗത്തെയാണ് നമ്മൾ മതങ്ങൾക്കും ദൈവങ്ങൾക്കും വേണ്ടി എന്ന പേരിൽ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് കാലിലും കയ്യിലുമൊക്കെ ചങ്ങലകളിട്ട്, പണ്ട് അടിമത്തം അല്ലെങ്കിൽ സ്ലേവറി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ കാണുന്നത്. പക്ഷെ നമ്മളിവിടെ അടിമകളാക്കി വെച്ചിരിക്കുന്നത് മൃഗങ്ങളെയാണെന്ന് മാത്രം. അവയ്ക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ വെള്ളം കൊടുക്കാതെ, ആവശ്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കാതെ, ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കാതെ, അവർക്ക് വേണ്ട ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എന്താണോ അതാണ് അവരെ കൊണ്ട് തീറ്റിക്കുന്നത്. ഈ കാടുകളിലൊക്കെ മേഞ്ഞു നടക്കുന്ന ഏതാനയ്ക്കാണ് ശർക്കരയും തേങ്ങയൊക്കെ കിട്ടുക?
ഈ ആനകൾക്ക് നമ്മൾ അവർക്ക് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ തീറ്റിച്ച് മതങ്ങൾക്കും ദൈവങ്ങൾക്കും വേണ്ടി എന്ന പേരിൽ എന്തോരം ക്രൂരതകളാണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നതും അത് കണ്ട് രസിക്കുന്നതും. അതേസമയം ഈ ആനക്കൂട്ടത്തെ നോക്കൂ. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് ആസ്വദിക്കുന്നതെന്ന് ശ്രദ്ധിക്കും. ഈ പർവ്വതത്തിന്റെ താഴ്വാരങ്ങളിൽ കറങ്ങി നടന്ന് വയറു നിറയെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തേടിക്കഴിച്ച് സ്വന്തം കുട്ടികളോടും മറ്റ് ആനകളോടുമൊപ്പമുള്ള അവരുടെ സ്വൈര്യമായ സാമൂഹിക ജീവിതമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ കൂട്ടത്തിലെ നേതാവ് ഇവരെ എല്ലാവരെയും വെള്ളം കുടിക്കുവാനായി കൂട്ടിക്കൊണ്ടുപോകും. അത് അവരുടെ ഡെയിലി ഉള്ള ഒരു പതിവാണ്. അവരുടെ ഈ യാത്രയിലും ചില കുറെ പതിവുകളും കുറെ സംരക്ഷണ രീതികളും ഒക്കെയുണ്ട്. കുട്ടികളെ അവര് നടുവിൽ നടത്തും. അതായത് അവർ നിരന്ന് പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് പുറകിലും കുട്ടികൾക്ക് മുമ്പിലുമായി വലിയ ആനകൾ നിൽക്കും. ചെറിയ കുട്ടിയാണെങ്കിൽ അത് അമ്മയുടെ നേരിട്ട് പറ്റി മാത്രമേ നടക്കൂ. പോകുന്ന വഴിയിലൊക്കെ നല്ല ജാഗ്രത ഉണ്ടാവും അവർക്ക്. ഇപ്പൊ ഏതെങ്കിലും സമയത്ത് നമ്മുടെ ജീപ്പുകളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ശ്രദ്ധിക്കും, നിൽക്കും. നിന്ന് ശ്രദ്ധിച്ച് അവർക്ക് സുരക്ഷിതമാണെന്ന് തോന്നിയെങ്കിൽ മാത്രം, അവരുടെ കുട്ടികൾക്ക് സുരക്ഷിതമാണെന്ന് തോന്നിയെങ്കിൽ മാത്രമേ അവർ അവിടെ നിന്ന് ഈ നമ്മുടെ ജീപ്പുകളെ കടന്നു പോവുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ സമയമെടുത്ത് തിന്നും കളിച്ചും അവരങ്ങനെയൊക്കെയാണ് അവര് ഇവരുടെ വെള്ളം കുടിക്കാനുള്ള ഈ യാത്ര പൂർത്തിയാക്കുന്നത്. എന്നും ഇതവർക്കൊരു പതിവായതുകൊണ്ട് ഇവർ നടക്കുന്ന വഴികളൊക്കെ നമുക്കിങ്ങനെ തെളിഞ്ഞു കാണാം. നമ്മൾ ആനത്താരി എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ്. ഇവരിങ്ങനെ നിരനിരയായിട്ട് പോകുന്നത് വെള്ളം എവിടെയാണോ അങ്ങോട്ടാണ് ഈ പോകുന്നത്. ഇത് മാത്രമല്ല ഈ ആനക്കൂട്ടം, ഇവർക്ക് പുറമെ വളരെയധികം ആനകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ അതിന്റെ നേതാവ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അതിന് പുറകെ മറ്റ് ആനകളും കൂടി പതുക്കെ അതിന് പുറകെ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ സഫാരി ജീപ്പുകളെയും മനുഷ്യരെയും മറ്റു മൃഗങ്ങളൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ പതുക്കെ ഒന്ന് നിൽക്കും. എന്നിട്ട് പരിസരമൊക്കെ വീക്ഷിച്ച് സുരക്ഷിതമാണെങ്കിൽ മാത്രം അവര് അവരുടെ യാത്ര തുടരും. അല്ലെങ്കിൽ അവർ തിരിച്ചു പോവുകയല്ല, അവർ വേറൊരു വഴി എടുത്തിട്ട് നമ്മളെ ക്രോസ് ചെയ്ത് കടന്നു പോകും. അങ്ങനെ സുരക്ഷിതമായ ഒരു പുതിയ വഴി അവർ കണ്ടുപിടിക്കും. പക്ഷെ അപകടം മണത്താൽ അവർ സ്വയം രക്ഷിക്കാനും കുട്ടികളെ രക്ഷിക്കാനും വേണ്ടി അവർ വളരെയധികം കോപാകുലരാകുകയും ചെയ്യും. അതിന്റെ ഒരു വീഡിയോ പുറകെ വരുന്നുണ്ട്. ഞാനത് അടുത്ത ആനകളുടെ അടുത്ത വീഡിയോയിൽ അതിന്റെ ഒരു ഭാഗമുണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് അവർ നിന്നിട്ട് ചുറ്റുമൊന്ന് വീക്ഷിക്കും, പിന്നെ അവർ നടക്കും. അങ്ങനെയാണ് ഇവർ പോകുക. ചില സമയത്ത് ഇവിടെ സഫാരി ജീപ്പുകൾ ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് കടന്നു പോകേണ്ട വഴിയുടെ അടുത്തായിരിക്കും ഈ ജീപ്പുകൾ. അതാണ് ഇവർ ഇത്രയധികം ജാഗരൂകരാവാൻ കാരണം. ഈ കൂട്ടത്തിലെ കുട്ടിയാനകളുടെ സ്ഥാനം നിങ്ങളിപ്പോ നോക്കിയാൽ അറിയാം. പുറകിൽ വരുന്ന രണ്ട് കുട്ടിയാനകളുടെ ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് വലിയ ആനകളെ കാണാം. ഇവര് കുട്ടിയാനകളുടെ അമ്മമാരോ ആന്റിമാരോ ഒക്കെ ആയിരിക്കും. ഇവരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, അവസാനത്തെ ആനകൾ കുട്ടികളെ ആദ്യം കടത്തിവിടും. ഇതൊക്കെ അവരുടെ സാമൂഹ്യ ജീവിതത്തിലെ നിയമങ്ങളാണ്. നമ്മളിത് കാണുമ്പോൾ ഓ ആനകൾ കടന്നു പോകുന്നു എന്ന് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. പക്ഷേ അവരുടെ ആ കൂട്ടത്തിൽ തന്നെ എത്രമാത്രം നിയമങ്ങളുണ്ടെന്നും അവര് കുട്ടികളെ എത്രമാത്രം കാര്യമായിട്ട് ശ്രദ്ധിച്ച് ഏത് രീതിയിലാണ് അവരെ കൊണ്ടു നടക്കുന്നതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ വളരെയധികം അത്ഭുതം തോന്നും ആക്ച്വലി. ഈ സംഘത്തിൽ തന്നെ മറ്റൊരു കൂട്ടം ആനകൾ ഇവരുടെ പുറകെ വരുന്നുണ്ട്. ഇവിടെയും നിങ്ങൾ കുട്ടികളുടെ സ്ഥാനം നോക്കുക. വലിയ ആനകളുടെ ഇടയിലായിരിക്കും ഇവരെപ്പോഴും. മറ്റൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവർക്ക് കൂട്ടായിട്ട് ചില പക്ഷികളെ കാണാം. ഈ പക്ഷികളുടെ പേര് കാറ്റിൽ ഇഗ്രിറ്റ്സ് എന്നാണ്. ഇത് രണ്ടുപേർക്കും ഗുണമുള്ള ഒരു അവസ്ഥയാണ്. ഈ പക്ഷികൾ ആനയുടെ ദേഹത്ത് നിന്ന് ടിക്സ്, മറ്റു പാരാസൈറ്റുകൾ ഇവയൊക്കെ തിന്നുക എന്നതാണ് ഈ പക്ഷികളുടെ ജോലി. അവർക്ക് മറ്റ് ഇൻസെക്റ്റുകളെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. വളരെയധികം അവർക്ക് ആവശ്യമായ ഫുഡ് ഈ ആനകളുടെ ദേഹത്ത് തന്നെ കിട്ടും. എന്നാൽ ആനയ്ക്കാകട്ടെ ഇതെല്ലാം പോയിട്ട് ഈ പാരാസൈറ്റുകളൊക്കെ ഒഴിഞ്ഞ് ശരീരം വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഈ പക്ഷികൾ ഈ ആനകളുടെ ദേഹത്ത് മാത്രമല്ല, നമ്മൾ വലിയ മൃഗങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെയൊക്കെ ഈ പക്ഷികളെ കാണാം. നമ്മൾ ആഫ്രിക്കൻ ബഫലോകളെ കാണുമ്പോൾ അവയ്ക്ക് ചുറ്റും, അല്ലെങ്കിൽ റൈനോസറസിന് ചുറ്റും, നമ്മുടെ കണ്ടാമൃഗത്തിന് ചുറ്റുമൊക്കെ, അതുപോലെ അവിടെയുള്ള മനുഷ്യർ വളർത്തുന്ന മൃഗങ്ങളും പശുക്കളും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ പരിസരത്തുമൊക്കെ ഈ പക്ഷികളെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയും. ഈ ആനക്കൂട്ടത്തിന്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു ആനക്കൂട്ടം വരുന്നത് കാണാം. അതും ശ്രദ്ധിക്കുക. ഞങ്ങളൊരു വഴിയിൽ നിൽക്കുകയാണ്. നമ്മൾ വണ്ടി പോകാനായിട്ടുള്ള ആ ചെമ്മൺ പാതയാണ് കാണുന്നത്. അപ്പൊ ഈ വഴിയുടെ അടുത്തെത്തിയപ്പോ അവരൊന്ന് പതുക്കെ നിന്നു. എന്തോ ഒരു തടസ്സമുണ്ട്. തൊട്ടു മുമ്പുള്ള സഫാരി ജീപ്പുകളാണ് തടസ്സം. അപ്പൊ ഈ ആനകള് അവിടെ നിന്ന് പതുക്കെ മണമൊക്കെ പിടിച്ച് അവിടെ കിടക്കുന്ന ജീപ്പുകൾ, അപ്പുറത്ത് ജീപ്പുകളുണ്ട്, അതേസമയം ഞങ്ങൾ നിൽക്കുന്ന സൈഡിലും ജീപ്പുകളുണ്ട്. അപ്പൊ അതിന്റെ സൈഡിൽ ആവശ്യത്തിന് സ്ഥലമുള്ളത് കൊണ്ട്, ഫ്രീ ആയതുകൊണ്ട് അവരതിന്റെ നടുവിലൂടെ നമ്മൾ ഈ മനുഷ്യർ നിൽക്കുന്ന നമുക്ക് കാണാവുന്ന രീതിയിൽ അവരിത് ക്രോസ് ചെയ്തു പോയി. അവർ പോകുന്നത് നമുക്ക് കാണാനൊന്നുമല്ല, അത് അവരുടെ വഴിയാണ്. അവരുടെ വഴിയുടെ ചുറ്റുമായിട്ട് നമ്മൾ ചെന്ന് നിൽക്കുകയാണ്. അവരവരുടെ ദൈനംദിന ജീവിതം നടത്തുന്നു എന്ന് മാത്രം.
ഈ സമയത്ത് അകലെ നിന്ന് മറ്റൊരു ആനക്കൂട്ടം പുറപ്പെട്ടിട്ടുണ്ട്. ഇതിലും ശ്രദ്ധിച്ചാലറിയാം കുട്ടികൾ ഈ ജാഥയുടെയും നടുവിലാണ്. ഇപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു രസമാണ് നമുക്ക് മുമ്പിലൂടെ ഗാംഭീര്യത്തോടെ റോഡ് മുറിച്ച് കടക്കുന്ന ആനകൾ, അതും കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ പശ്ചാത്തലത്തിൽ. സ്ക്രീനിന്റെ മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു കിടക്കുന്ന പർവ്വതത്തിന്റെ മഞ്ഞണിഞ്ഞ മേൽക്കൂര നിങ്ങൾക്ക് ഇപ്പൊ കാണാം. ഈ കിളിമഞ്ചാരോയുടെ ചുറ്റുമുള്ള പ്രദേശം മഴ ധാരാളം കിട്ടുന്ന പ്രദേശമാണ്. അവിടെ എപ്പോഴും ഈ കിളിമഞ്ചാരോ പർവ്വതം മേഘങ്ങൾക്ക് നടുവിൽ മറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുക. വല്ലപ്പോഴുമൊക്കെയാണ് ഇതിനെ പൂർണ്ണമായിട്ട് നമുക്ക് തുറന്നു കാണാൻ കഴിയുന്നത്. വരിവരിയായിട്ട് വെള്ളം കുടിക്കാൻ പോകുന്ന ആനകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ നിൽക്കുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ട്, എതിർഭാഗത്തായിട്ട് ആനകളുടെ യാത്ര കാണാൻ വേണ്ടി നിൽക്കുന്ന സഞ്ചാരികളെ നിങ്ങൾക്ക് ആ ജീപ്പുകളിൽ കാണാം. ഈ കൂട്ടത്തിൽ ഒരു ചെറിയ ആനക്കുട്ടിയെയും കാണാം, വളരെ കുഞ്ഞാണ്. ആനക്കൂട്ടത്തിനിടയ്ക്കുള്ള ഒരു വഴക്കാണ് നിങ്ങളിപ്പോ കാണുന്നത്. കിളിമഞ്ചാരോ പർവ്വത പ്രദേശത്ത് കിടക്കുന്ന ambosile നാഷണൽ പാർക്കിലെ ആനകളെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. സമയം അല്പം കൂടിപ്പോയെന്ന് തോന്നുന്നു. ഞാൻ അതുകൊണ്ട് ഈ ആനയുടെ വിശേഷങ്ങൾ ഞാനിവിടെ നിർത്തുകയാണ്. വളരെയധികം സ്ഥലങ്ങളിൽ, മറ്റു ഭാഗങ്ങളിൽ, കെനിയയിലും താൻസാനിയയിലുമായിട്ട് ഞങ്ങൾ വളരെയധികം ആനകളെ കണ്ടു. വളരെയധികം ആനകൾ വ്യത്യസ്തമായ രീതികളിൽ മേഞ്ഞു നടക്കുന്നതും അവ അവയുടെ ജീവിത രീതികളൊക്കെ കണ്ടു. അതിനെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. തൽക്കാലത്തേക്ക് ഞാൻ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. ഇത്തരം വീഡിയോകൾ മുഴുവനായിട്ട് തന്നെ കാണുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. അതുവരെ take care, stay safe and bye bye.